അധികൃതരുടെ അനാസ്ഥ. തിരുവനന്തപുരം മുതലപ്പൊഴി പൂർണമായി മണൽ മൂടി. അഴിമുഖം അടഞ്ഞതോടെ മറുകരയിലെ വീടുകളിലേക്ക് വെള്ളം കയറുകയാണ്. പൊഴിമുഖം അടഞ്ഞതോടെ മണൽത്തിട്ടയിൽ നിന്ന് വള്ളങ്ങൾ തള്ളിയിറക്കിയാണ് മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നത്. മണൽ നീക്കം ചെയ്യാനെത്തിച്ച ഡ്രഡ്ജറുകൾ പ്രവർത്തിക്കുന്നുമില്ല.
മുതലപ്പൊഴി പൂർണമായും മണൽ മൂടിക്കഴിഞ്ഞു. മൺസൂൺ വന്നു കഴിഞ്ഞാൽ രണ്ട് മഹാവിപത്തുകളാണ് തീരം കാത്തിരിക്കുന്നത്. അഴിമുഖത്തെ അപകട മരണങ്ങളും വെള്ളപ്പൊക്കവും. അഴിമുഖം മണൽ മൂടിയതോടെ മണൽത്തട്ടിൽ നിന്നും വള്ളങ്ങൾ കടലിലേക്ക് തള്ളി ജോലിക്ക് പോകേണ്ട അവസ്ഥയാണ് മത്സ്യത്തൊഴിലാളികൾക്ക്.
കാരണം ഞങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായി ജനങ്ങൾ പ്രതിഷേധവും പ്രശ്നവും നടത്തിയാൽ മാത്രമേ ഇതിലൊരു തീരുമാനമാവൂ. ഈ ഹാർബർ ഉണ്ട് അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഓരോ മന്ത്രിക്കടുത്ത് MLAക്കും നിവേദനവും സമരവും, മരിച്ചുപോയ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോലും ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ പോലും സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ട്. അന്നെല്ലാം ഓരോരോ കളക്ടറും ഓരോ മന്ത്രിമാരും വാഗ്ദാനം നൽകുകയാണ്, ഉടനടി ഡ്രഡ്ജിങ് ചെയ്യും, ഉടനടി ഉടനടി ഉടനടി.
പ്രതിഷേധങ്ങൾ നടത്തി നിരന്തരം മന്ത്രിയുമായി ചർച്ച നടത്തി, പല വാഗ്ദാനങ്ങൾ നൽകി, യന്ത്രങ്ങൾ പലതും അഴിമുഖത്തെത്തിച്ചു. എന്നിട്ട് മത്സ്യത്തൊഴിലാളികളുടെ ദുഃഖത്തിന് മാത്രം പരിഹാരമില്ല.
എന്ത് സമരങ്ങൾ കണ്ടിട്ടും ഈ അധികാരികളും ഗവൺമെൻറ്റും അനങ്ങുന്നില്ല. അപ്പോൾ മത്സ്യത്തൊഴിലാളികളെ അത്രയ്ക്ക് പുച്ഛമാണ് അവർ. അപ്പോൾ ഞങ്ങളിനി എന്ത് ചെയ്യണം? അത് ഗവൺമെൻറ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. പക്ഷേ ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങൾ എടുക്കുന്ന, ഇതിനു മുമ്പേ ഞങ്ങൾ എടുക്കുന്ന സമര പരിപാടിയിൽ അവരേതെങ്കിലും കൊറാട്ട് നാടകം നടത്തി ഏതെങ്കിലും മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ വന്നും കൊണ്ട് ഞങ്ങളിപ്പോൾ അത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങളെ സമരം പിന്തിരിപ്പിച്ചു. പക്ഷേ ഇനി ഞങ്ങളെ ജീവൻ പോയാലും ഇനി എടുക്കുന്ന സമരത്തിൽ നിന്ന് ഞങ്ങൾ പുറന്നോട്ട് പോകില്ല.
അതേസമയം പൊഴിമുഖം അടഞ്ഞതോടെ മറുകരയിലുള്ള വീടുകളിലേക്ക് വെള്ളം കയറാൻ തുടങ്ങി.
മലപ്രദേശത്ത് നിന്നും ഒരു വലിയൊരു മഴയുണ്ടായ അവിടുത്തെ വെള്ളം കുത്തൊലിച്ച് ഇറങ്ങി വരുന്ന ഈ പ്രദേശത്തോട്ടാണ്, ഈ തീരപ്രദേശത്തോട്ടാണ് ആ വെള്ളം വരുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ല. അടിയന്തിരമായി ഇപ്പോഴും ഞാൻ അറിഞ്ഞത് അവിടെ ഒരു നമ്മൾ ഈ തോട് കോരുന്ന ഒരു മെഷീനാണ് അവിടെ കൊണ്ടുവന്ന് മണൽ കോരുന്നത്. മണൽ ഒരു ഭാഗത്തുനിന്ന് കോരുമ്പോൾ അടുത്ത ഭാഗത്ത് മണൽ നല്ല രീതിയിൽ മൂടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ഒരു മൂടൽ വന്നാൽ ഈ പ്രദേശമെല്ലാം വെള്ളത്തിൻ്റെ അടിയിലാവുക.
രണ്ടാഴ്ചകൾക്ക് മുന്നേ മണൽ നീക്കം ചെയ്യാൻ ഡ്രഡ്ജിംഗ് യന്ത്രങ്ങൾ എത്തിച്ചതാണ്. ഒരു ദിവസം 1000 ക്യൂബിക് മണൽ മാത്രമാണ് തീരത്ത് നിന്നും നീക്കം ചെയ്യാൻ സാധിക്കുക. നീക്കം ചെയ്യുന്നതിനേക്കാൾ 10 ഇരട്ടി മണലാണ് ദിവസവും അഴിമുഖത്ത് അടിഞ്ഞുകൂടുന്നത്. ഇനി മന്ത്രിമാരുമായി ഒരു ചർച്ചയ്ക്ക് മത്സ്യത്തൊഴിലാളികൾ ഉദ്ദേശിക്കുന്നില്ല. അഴിമുഖം മണൽ മൂടിയതോടെ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കാനും ആലോചനയുണ്ട്. 25,000-ത്തോളം മത്സ്യത്തൊഴിലാളികളാണ് ഈ തീരത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത്. കുറെ ആളുകളൊക്കെ ഇവിടെ നിന്ന് കുടിയൊഴിഞ്ഞു പോയി. അപ്പുറത്തെ തീരം കാത്തിരിക്കുന്നത് വലിയൊരു പ്രളയവും. സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. നിരന്തരമായി പറയുന്ന കാര്യമാണ് കണ്ണു തുറക്കണമെന്ന്. ഇനിയെങ്കിലും ഇവരുടെ വിളി കേൾക്കുക. ക്യാമറമാൻ ഗോപകുമാറിനോടൊപ്പം ടിന്റു ദാസ്, ജനം, തിരുവനന്തപുരം.